ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ എന്തോ തെറ്റ്? ഒന്നര കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ പണം കൊടുക്കുന്നു. അത് നമ്മുടെ പണമാണ്, ജനങ്ങളുടെ പണമാണ്. ആ ഒന്നര കോടി രൂപ കൊടുക്കുന്ന ഒരു വ്യക്തി അതിനർഹനാണോ അല്ലെ അർഹയാണോ എന്ന് പരിശോധിക്കുന്നത് തെറ്റാണോ? വെറുതെ ഒന്നര കോടി അങ്ങ് എടുത്തു കൊടുക്കാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുന്നത് എന്താ തെറ്റ്? ഒരു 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 മാസത്തെയോ അല്ലെ രണ്ട് മാസത്തെയോ ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ആ പടമെടുക്കാൻ അവരെ നിയോഗിക്കണമെന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അത് അതിപ്പോൾ ദളിത് വിഭാഗത്തിനോ അല്ലെങ്കിൽ വനിതകൾക്കോ മാത്രമല്ല ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചത്. ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് സിനിമ എടുക്കുന്നതിന് മുമ്പ് ആ സിനിമ എടുക്കാൻ വരുന്ന ആളിന് സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് പരിശോധിക്കണം. അല്ല ഏത് ചുമ്മാ വെറുതെ വഴിയാടുന്ന പോലെ ഇപ്പം മൊബൈലിൽ, ഇപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടി മൊബൈലിൽ ഷൂട്ട് ചെയ്യും, അത് സിനിമയാണോ? ഇത് ഇത് കളിയാണോ? അത് ഒരു ക്യാമറ ഒരു കളിപ്പാട്ടമല്ല. അപ്പോൾ സിനിമയെക്കുറിച്ച് അറിവുള്ള ആളുകളായിരിക്കണം. അതില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് പഠിപ്പിക്കണം അവരെ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല.
ആ വേദി
അതുകൊണ്ട് ദളിത് ദളിത് കാരെ ചെറുതാക്കി അല്ലെങ്കിൽ സ്ത്രീകളെ ചെറുതാക്കി എവിടെ എനിക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷേ അടൂർ പറഞ്ഞത് ദളിതരും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകളും സ്ത്രീകൾക്കും പ്രത്യേക പരിശീലനം നൽകണമെന്ന് മാത്രമാണ്. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ എല്ലാവർക്കും എന്നല്ല അടൂർ അന്ന് പ്രസംഗിച്ചത്.
അല്ല, അത് നിങ്ങൾ അത് നിങ്ങൾക്ക് നിങ്ങൾ വരികളുടെ വരികൾക്കിടയിൽ വായിക്കുന്നുണ്ട്.
ഈ ആ ഈ ആ വേദിയിൽ വെച്ച് തന്നെ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്ത ഒരു കാര്യം ഞാൻ വ്യക്തമായി ഒരു കാര്യം വ്യക്തമായി പറയാം.
പ്രത്യേകമായിട്ടുള്ള സർക്കാർ.
അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരു വ്യക്തി സിനിമാ രംഗത്ത് അങ്ങനെ വളരെ വലിയ ആളാണ്. ഈ അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. എനിക്ക് ജെ സി ഡാനിയൽ അവാർഡ് കിട്ടി, അദ്ദേഹത്തിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതാണ്. ലോകത്ത് ജീവിച്ചിരിക്കുന്ന ചലച്ചിത്രകാരന്മാരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അവരാരായാലും ആ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് തെറ്റാണ്, മര്യാദകേടാണ്.
പക്ഷെ എത്ര വലിയ ആളാണെങ്കിലും എന്തും പറയാം എന്നുണ്ടോ?
എന്തും പറയാമെന്ന് പറഞ്ഞില്ലല്ലോ. എന്ത് പറഞ്ഞത്? പഠിക്കണം പഠിപ്പിക്കണമെന്ന് പറഞ്ഞത് അത് തെറ്റാണത്.
അല്ല, മന്ത്രി അതിനെപ്പറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്.
നിങ്ങൾ പറയുന്ന അർത്ഥമില്ല. നിങ്ങൾ പറയുന്നത് ചുമ്മാ ഒരു വൺ സൈഡ്, നിങ്ങൾ വൺ സൈഡായിട്ട് സംസാരിക്കുക, ഒരു ഏകപക്ഷീയമായി സംസാരിക്കുക.
വ്യക്തമായ പ്രതിഷേധ ആ പ്രതിഷേധ സമയത്ത് തന്നെ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് അത് അത്
സ്ക്രീനിങ് നടത്തിയതിനു ശേഷമാണ് ഈ പണം അനുവദിക്കുന്നത്. നാല് ഘട്ട സ്ക്രീനിങ്ങുകൾ നടത്തിയിട്ടാണ് സ്ത്രീകൾക്കും ദലിതർക്കും ഈ പണം അനുവദിക്കുന്നത്. അപ്പോൾ അവർക്ക് പിന്നെ അവിടെ മാത്രം പ്രത്യേകമായിട്ടുള്ളൊരു ഇൻസെന്റീവായിട്ടുള്ളൊരു ട്രെയിനിങ് നട കൊടുക്കണമെന്ന് പറയുന്നത് അത് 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 അറിവില്ലായ്മയുടെ ഭാഗമല്ലേ?
ഇൻസെന്റീവ് അല്ലേ?
ഒരിക്കലല്ല, ഒരിക്കലുമല്ല. നിങ്ങളെ അറി നിങ്ങൾ പറയുന്ന അറിവില്ലായ്മ. കാരണം സിനിമ എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്.
അത് നാല് ഘട്ട സ്ക്രീനിങ് നടത്ത നാല് ഘട്ട
സർക്കാർ സംവിധാനത്തിൽ സ്വാധീനിക്കുകയാണോ?
സിനിമ എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്നത് പ്രഭാഷണമല്ല.
സ്ക്രീനിങ് നടത്തുക എന്ന് പറയുമ്പോൾ വെറുതെ വെറുതെ പണം
അല്ല സാർ,
സാറേ
കൊടുക്കില്ല എന്ന്
സാറ് പറയുന്നത്
സാർ ഒരു ഒന്ന് ഒന്നര കോടി രൂപ
മനസ്സിലാക്കിയതുകൊണ്ട്
ആ
ഒരു സംവിധായകന് അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആൾക്ക് സർക്കാർ വെറുതെ അങ്ങ് കൊടുക്കുമെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? അവരതിന് ക്വാളിഫൈഡ് ആണ് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കില്ലേ സർക്കാർ പണം കൊടുക്കുക?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാ ഒരു കാര്യം നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ സഖാവ് പിണറായിയുടെ കഴിഞ്ഞ ഭരണകാലത്ത് സഖാവ് എ കെ ബാലൻ സാംസ്കാരിക ഉപമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇത് തീരുമാനം ഉണ്ടാകുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ആ തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹം ഡിസ്കസ് ചെയ്ത വ്യക്തികൾ ഒരാൾ അടൂർ ഗോപാലകൃഷ്ണനാണ്. അത് അടൂർ ഗോപാലകൃഷ്ണൻ കൂടെ ചേർന്നാണ് ഇത് ഈ ഈ ആശയം കൊണ്ടുവന്നിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാ വിവരങ്ങളും അറിയാതെ ഒരു ഒരു കാര്യങ്ങളിൽ ഇടപെടരുത്. നിങ്ങൾ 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 മീഡിയ, എന്നെ സംബന്ധിച്ചോളം പറഞ്ഞു മീഡിയ ഇത് വഷളാക്കിയത് ശരിക്കും പറഞ്ഞാൽ അവരുടെ വേദന കൂടി പറയുക. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ ദളിതയെയും വനിതകളെ അവമാനിച്ചു. അവരെ അദ്ദേഹം എവിടെ അവമാനിച്ചത്? അങ്ങനെ പറഞ്ഞ് നിങ്ങളാണ് ആദ്യം ഇതിൽ തിരികൊളുത്തത്. തെറ്റ വളരെ തെറ്റാണ് നിങ്ങളുടെ ഈ പോക്ക്. എന്നെ തുറന്നു പറയുകയാണ്, വളരെ തെറ്റാണ്.
പറഞ്ഞതല്ല കുഴപ്പം, റിപ്പോർട്ട് ചെയ്തതാണ് കുഴപ്പമെന്നാണ്
അത് അത് റിപ്പോർട്ട് ചെയ്താൽ തെറ്റായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. അത് അവമാനം. നിങ്ങൾ കൂടുതൽ പറഞ്ഞോട് തർക്കിക്കണ്ട, തെറ്റായിട്ടാണ് ചെയ്യുന്നത്.
സാറ്
സാറ്.
നിങ്ങൾ നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കാത്ത അത് നിങ്ങൾ മര്യാദ പഠിക്കുക. പത്രക്കാരെന്ന് പറഞ്ഞാൽ എന്ത് പോക്കൃത്തരം കാണിക്കാൻ വിചാരിക്കരുത്.
സാറ് സാറ് ഇപ്പം പറഞ്ഞു വരുന്നത് നിലവിലുള്ള ഈ ക്രൈറ്റീരിയകൾ, അതായത് ഈ പൈസ കൊടുക്കുന്നത് അത് പോരാ എന്നാണോ?
അതെ, ആ അത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഞാനല്ല
അല്ല, അ- അ- അതേ അല്ല, താങ്കൾ അതിനോട്
അല്ല, ആ അഭിപ്രായം
ഈ ഈ തുക മൂന്നായിട്ട് ഈ തുക മൂന്നായി
പറയുന്നതിൽ ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. എടാ, എനിക്ക് ഞാൻ എനിക്ക് നിങ്ങളുടെ നാവിലോട് സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് എൻ്റെ നാവ് കൊണ്ടല്ലേ സംസാരിക്കാൻ പറ്റൂ?
അല്ല, അദ്ദേഹം പറഞ്ഞ ആ ഒരു
എൻ്റെ മനസ്സുകൊണ്ടല്ലേ സംസാരിക്കാൻ പറ്റൂ?
ഈ തുക മൂന്നായിട്ട് വീതിച്ച് നൽകണമെന്ന് തന്നെയാണോ സാറിന്റെ അഭിപ്രായം?
ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം. ഇങ്ങനെ എടുത്ത നാല് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. നാല് പടങ്ങൾ.
നാല് പടങ്ങൾ.
ഒരു പടം കണ്ടിട്ടും ഒരു പടത്തിലും ഒന്നര കോടി രൂപ മുടക്കിയത് എനിക്ക് തോന്നിയില്ല.
അപ്പൊ സർക്കാർ
ഞാൻ വളരെ തുറന്നു പറയും.
ഓക്കെ.
കാരണം ഇതാരെയും അതവർ പണം മോഷ്ടിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ തിരിമറി നടത്തിയോ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ചിത്രം കണ്ടാൽ ഒരു ഒന്നര കോടി മുടക്കിയ ഒരു പടമാണെന്ന് തോന്നുകയല്ല.
വാണിജ്യ
എന്നറിയോ, ഇരുപത്താറ് പടം വെറുതെ വർത്തമാനം പറയല്ല. ഇരുപത്താറ് പടം സ്വന്തം പൈസ കൊണ്ട് കടം വാങ്ങിയ പൈസ കൊണ്ട് നിർമ്മിച്ച പ്രൊഡ്യൂസറാണ് ഞാൻ. അടൂർ ബാലകൃഷ്ണൻ സ്വന്തം ഇരുപത്താറ് പടം നിർമ്മിച്ചിട്ടില്ല. ഞാൻ ഇരുപത്താറ് സിനിമ നിർമ്മിച്ചവനാണ്. ഫീച്ചർ ഫിലിം നാൽപ്പത്തിരണ്ട് ഡോക്യുമെൻ്ററി നിർമ്മിച്ചവനാണ്. എനിക്കറിയാം ഒരു പടം കണ്ടാൽ എത്ര രൂപ കോസ്റ്റായിട്ടുണ്ടെന്ന്. പക്ഷേ ഒന്നര കോടി രൂപ വില ഒന്നര കോടി മുടക്കിയ ഒരു പടമാണെന്ന് ഈ അങ്ങോട്ട് നാല് പടത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല.
ഒന്നര കോടിയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഇല്ല.
അതെന്തോ ഇല്ല, ഒരിക്കലും എനിക്ക് തോന്നിയില്ല, സത്യമല്ല. കാരണം ഞാനൊരു സാധാരണ വഴി വഴി നടക്കുന്ന വഴിപോക്കല്ലല്ലോ. എൻ്റെ അറുപതാമത്തെ കൊല്ലം ആ സിനിമയിൽ.
ഇപ്പോഴും ഒരു കാര്യം
സിക്സ്റ്റിയത്ത് ഇയറാ സിനിമയിൽ.
മന്ത്രി തന്നെ പറയുന്നുണ്ട് നാലും മികച്ച പടങ്ങളാണ് എന്നുള്ളത്.
ഒരിക്കലും അല്ല.
മന്ത്രി വേദിയിൽ പറഞ്ഞു.
മന്ത്രി പറയാം, മന്ത്രി പിന്നെ ഒന്നര രൂപ കൊടുത്തു പോയി മോശമെന്ന് പറയും.
ഈ മറ്റും
അപ്പോ താങ്കൾ ഈ ദളിതരെയും സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള ഇൻസെന്റീവ്, ഇത്തരത്തിലുള്ള ഒരു സഹായം കൊടുക്കുന്നതിനെതിരല്ല.
സഹായം തീർച്ചയായിട്ടും കൊടുക്കണം. കുറെ കൂടെ മൂന്ന് കോടി കൊടുക്കാം. എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒന്നര കോടി മുടക്കി എന്നെനിക്ക് തോന്നാത്തതെന്ന് ചോദിച്ചാൽ അത് പരിചയക്കുറവ്.
ഒരു ഒരു സമയം സാറ് പറയട്ടെ.
അടൂർ അന്ന് ആ വിമർശനം ഉന്നയിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പുഷ്പാവതി എന്ന് പറയുന്ന ചലച്ചിത്ര പിന്നണി രംഗത്തുള്ള ഒരാളുടെ ഒരു പ്രതിഷേധം കണ്ടു.
ആ അതെ അതെ,
അവരെ വളരെയധികം മോശമാക്കുന്ന തരത്തിലാണ് അടൂര് പിന്നീട് പറഞ്ഞത്. അതിനോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, അവർ ആരാണെന്ന് എനിക്ക്, അവർ ആരാ ലോകോത്തര ബുദ്ധിമതിയോ ഭാവനാശാലിയോ ആയിരിക്കാം. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രസംഗം തീരുന്ന മുമ്പ് പ്രസംഗത്തിനിടയിൽ കയറി ആ അഭിപ്രായം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. അവർക്ക് സംസാരിക്കാം. അവർ അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗം കഴിഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാം, എനിക്ക് എതിർപ്പുണ്ട് അങ്ങ് പറഞ്ഞാൽ എന്ന് പറയാം, അത് ന്യായമാണ്. പക്ഷേ ഇതുപോലൊരു വ്യക്തി പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇടയിൽ കയറി എഴുന്നേറ്റ് നാൾ പറഞ്ഞു അത് ചുമ്മാ ആളാകാനൊരു വേലയാണ്, അത്രയേ ഉള്ളൂ. അത് ആളായാലും അപ്പോൾ എല്ലാവരും അറിഞ്ഞില്ലേ അവരാരാണെന്നുള്ളത്?
ഈ അടൂരിനെതിരെ പോലീസ് കേസ് അടൂരിന്
അതുവരെ ആർക്കറിയാം? എനിക്കറിയില്ലായിരുന്നു. ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു പറയുന്നത് സൗ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന്, സാർ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആരാ നിങ്ങളാരാ? സാർ ഞാൻ പുഷ്പവതിയാണ്. അപ്പോൾ എനിക്കറിയില്ല പുഷ്പവതി ആരാന്ന്, തുള്ള കാര്യം തുറന്ന് പറയാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, സാർ ഇത് പുഷ്പവതി എന്ന് പറഞ്ഞ് നാടൻ പാട്ട് പാടുന്ന ആളാണ്. ആ ഒരു ഫോട്ടോ എടുത്തു. ഞാൻ ഒരു ഫോട്ടോ എടുത്തു, രണ്ടുപേരും ഫോട്ടോ എടുത്തു. ഇതാണ് എനിക്ക് പുഷ്പവതിയെക്കുറിച്ചൊരു പരിചയം.
പത്ത് മുപ്പത് വർഷമായി പത്ത് പത്ത് മുപ്പത് വർഷമായി ചലച്ചിത്ര മേഖലയിലുള്ള
അല്ലാതെ ഇവരുടെ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. ചലച്ചിത്ര മേഖലയിൽ ഉണ്ട് പുഷ്പവതി.
അല്ല ഗാന മേഖലയിൽ
ഗായിക ഗായികയാണ്, ചലച്ചിത്ര പിന്നണി ഗായികയാണ് പുഷ്പവതി.
ആ എനിക്കറിയില്ല,
ആ പുഷ്പവതിയെ അറിയാത്തത് പുഷ്പവതിയുടെ കുഴപ്പമാണോ അറിയാത്തത് നമ്മളുടെ കുഴപ്പമാണോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം.
നിങ്ങളൊക്കെ ചിന്തിച്ചോളൂ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. സത്യമാണ്, എൻ്റെ സത്യം പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ. എനിക്കറി എനിക്കിപ്പോഴും അവരെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ നാട്ടിൽ സംഗീത അക്കാദമിയുടെയും സാഹിത്യ അക്കാദമിയുടെയൊക്കെ തലപ്പത്ത് ആര് വരുമെന്ന് ചോദിച്ചാൽ അതിനകത്ത് വളരെ രസകരമാണ് അതിനകത്ത് ചിന്തിച്ചാൽ. കാരണം ഭരിക്കുന്ന കക്ഷി ഏതാണോ ആ കക്ഷിയിൽ ആൾ വരും. അല്ലെ ഭരിക്കുന്ന കക്ഷി കൂട്ടുകക്ഷി ഒരു കൂട്ടു ഭര കക്ഷി ഭരണമാണെങ്കിൽ ഓരോരുത്തർ വീതിച്ചു കൊടുക്കും. പ്രസിഡന്റ് ഒരാൾക്ക്, സെക്രട്ടറി വേറൊരാൾക്ക്, വൈസ് പ്രസിഡന്റ് വേറൊരാൾക്ക്, അങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ. ഇതൊന്നും ഇതൊന്നും വ്യാജ വ്യാജ ആരോപണമല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊന്നും ഒരു ഒരു സംഗീത അക്കാദമിയുടെ വൈസ് വൈസ് പ്രസിഡന്റായി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അവർ സംഗീത വിദുഷിയോ അല്ലെങ്കിൽ സംഗീത പാരംഗതയോ എന്നാണെന്ന് പറയും ഞാൻ പറയില്ല.
ഈ അടൂരിന്റെ പരാമർശത്തിനെതിരെ പോലീസിൽ
പിന്നെ സിനിമ സിനിമയിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സിനിമയിൽ പിന്നെ പാട്ടുകൾ മസ്റ്റല്ല. ഞാൻ പാട്ടെഴുത്തുകാരനാണ്, പക്ഷേ സിനിമയിൽ പാട്ട് മസ്റ്റല്ല. സിനിമയ്ക്ക് പാട്ട് വേണമെന്നില്ല. ലോക സിനിമയിൽ പാട്ടില്ല. നമ്മുടെ ഇന്ത്യൻ സിനിമയിലും പിന്നെ മറ്റേ അപൂർവമായിട്ട് അമേരിക്കൻ ഹോളിവുഡ് സിനിമയിൽ, ഹോളിവുഡ് സിനിമ എങ്ങനെ മ്യൂസിക്കൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ലാതെ എല്ലാ സിനിമയിലും കയറി പാടുമില്ല, പാട്ടുകളില്ല. അപ്പോൾ പാട്ടുകളെന്ന് പറയുന്നത് ചലച്ചിത്ര സിനിമയുടെ ഒരു ഭാഗമാകണം നിർബന്ധമില്ല. അതുകൊണ്ട് പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരിക്കലും പാട്ട് പാട്ട് വേണ്ട എന്ന് പറയുന്ന സിനിമയിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു സിനിമയിലും പാട്ടില്ല.
ഈ ഈ അടൂര് ആ പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ ചാലയിലെ തൊഴിലാളികൾ തിക്കി തിരക്കി വരുന്നുണ്ട്. മുമ്പ് പൈസ ഇല്ലാതിരുന്ന സമയത്ത് I F F കെക്ക് our sex scene കാണുന്നതിന് വേണ്ടി വരുന്നതാണ്. ഒരു ഒരു വിഭാഗത്തെ ആ തരത്തിൽ മോശമായി സംസാരിക്കുകയല്ലേ?
അങ്ങനെയല്ല, ചാലയിലെ തൊഴിലാളികൾ മാത്രമല്ല, ഒരുപാട് പേര് സെക്സ് കാണാൻ വേണ്ടി മാത്രം ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അത് സത്യമാണ്, എന്തേ നിഷേധിക്കുന്നതിന്? കാരണം ഓവർ അത് ഒരുപാട് അങ്ങനെയുള്ള രംഗങ്ങളുള്ള പടത്തിന് ഭയങ്കര തള്ള ഭയങ്കരമായ കൂട്ട ആൾക്കൂട്ടം വരികയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യും. അത് അപ്പോൾ ഫോറിൻ ഫിലിംസ് മാത്രമേ അന്നിങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വിഷമിക്കാണ്ട് ഇന്ത്യൻ സിനിമയിലുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് ആ
അപ്പൊ അപ്പൊ ഇപ്പൊ അത്തരക്കാരുടെ വരവില്ലെന്നാണോ?
കുറവാണ്.
അത്ര ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണോ മലയാളികൾ?
സംശയം എന്താ അതിന്?
ഒരു കാര്യം കൂടി, നാല് സിനിമയും സാർ കണ്ടു എന്ന് പറയുന്നു.
സംശയം എന്താ?
അതൊരു മൂല്യമില്ലാത്ത സിനിമയാണ്. ഈ കൊമേഴ്ഷ്യൽ മൂല്യം കൊമേഴ്ഷ്യൽ മൂല്യം
മുന്നിലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ എൻ്റെ വായി കൊണ്ടുവന്ന വാക്കുകളിടരുത്. ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കും, നിങ്ങൾ മര്യാദ പഠിക്കാതെ. ഞാനിവിടെ പറഞ്ഞത് മൂല്യമില്ലെന്ന്
കൊമേഴ്ഷ്യൽ മൂല്യമില്ലാത്ത, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തില്ല.
അല്ല. നിങ്ങൾ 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 എഴുതി നിങ്ങൾ എഴുതി നിങ്ങൾ വേറൊരു പുഷ്പവതിയാവാതെ.
അല്ല, അതായത് ഒന്നര കോടി രൂപയുടെ, എല്ലാവരും ഓരോ പുഷ്പവതിയാണ് സാർ.
ആ
അല്ല, എല്ലാ സ്ത്രീയിലും ഓരോ പുഷ്പവതിയുണ്ട്.
ഇത്തരം പുഷ്പവതി അംഗീകരിക്കാൻ എനിക്ക് സാധ്യമല്ല.
എല്ലാ സ്ത്രീകളിലും ഓരോ പുഷ്പവതിയുണ്ട്.
തുറന്നു പറയാം.
ഈ താങ്കളുടെ ഒരു
എനിക്ക് സംസാരിക്കാതിരിക്കാം, ഇപ്പോൾ സംസാരം നിർത്താമല്ലോ. നിങ്ങൾ ബലം പ്രയോഗിച്ച് എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമോ? ഇവിടെ ഞാൻ സംസാരം നിർത്തുന്നു, തീർന്നില്ലേ?
ഞാൻ ചോദ്യം പൂർത്തിയാക്കിയില്ലായിരുന്നു.
അല്ല താങ്കളുടെ ഒരു പരാമർശം ഉണ്ടായിരുന്നു വേദിയിൽ, ഹേമ കമ്മിറ്റി ഒക്കെ രൂപീകരിച്ചിട്ട് എവിടെ പോയി? പക്ഷെ മന്ത്രി അവിടെ വെച്ച് മറുപടിയും തന്നിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോൺക്ലേവ് അടക്കം നടന്നതെന്ന്. ആ സ്റ്റാൻഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് താങ്കളുടെ പരാമർശത്തിൽ?
സംശയം എന്താ? ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാത്തതിന് കാരണം എല്ലാവർക്കും അറിയാം. കാരണം ആരോപണം നടത്തിയവർ തന്നെ ആരോപണം പിൻവലിച്ചു. ആരോപണം നടത്തിയവർ തന്നെ ആരോപണം പിൻവലിച്ചു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പിൻവലിച്ചു? ആ ചോദ്യം. ഭയം കൊണ്ട് പിൻവലിച്ചു.
ഒരു ഉപകാരം ഉണ്ടായില്ല ഹേമ കമ്മിറ്റി കൊണ്ട്.
ഒരിക്കലുമില്ല. ഒരു ഒരു പ്രയോജനം. ഇപ്പോൾ കോൺക്ലേവ് നടത്തിയെന്ന് പറഞ്ഞാൽ കോൺക്ലേവ് അല്ലാതെ നടത്തില്ല. പിന്നെ ഈ കോൺക്ലേവ് നടത്തിയാൽ ഒരു കാര്യം മനസ്സിലാക്കുക, സിനിമാ വ്യവസായത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ ഗവൺമെൻറ്റിന് സാധ്യമല്ല.
ഇത് അറുപതാം വർഷത്തിൽ സിനിമയിൽ ജീവിക്കുന്ന ഒരാളാണ് പറയുന്നത്. ഞാൻ ഫിലിം ഇൻഡസ്ട്രി ട്രൈ ചെയ്തു. ഞങ്ങൾ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ ഉണ്ടാക്കി. ആ self regulation council action committee ഉണ്ടാക്കി. സെൻസർ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് നം സെൻസർ സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് അനുസരിച്ച് വേണം പടം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. എഴുപത്തിയേഴ് കാലത്ത് നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ആ സെൽഫ് റെഗുലേഷൻ കൗൺസിലും ആക്ഷൻ കമ്മിറ്റിയിലും അംഗമായിരുന്നു ഞാൻ. അത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ആക്ഷൻ കമ്മിറ്റി മൂന്ന് പേര്, ആ മൂന്ന് പേര് മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഒരുത്തനായിരുന്നു, ഒരാളായിരുന്നു ഞാൻ. എൻ്റെ സിനിമയെക്കുറിച്ച് ചുമ്മാ അങ്ങ് വർത്താനം പറയല്ല. ആ ആക്ഷൻ കമ്മിറ്റി മൂന്ന് മെമ്പ അംഗങ്ങളിൽ ഒരാൾ ഞാനായിരുന്നു. ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയാണ് തിയേറ്റർ ഒരു ആഴ്ചയിൽ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അത് സെൻസർ ചെയ്ത ഡേറ്റ് അനുസരിച്ച് ആദ്യം സെൻസർ ചെയ്ത പടം ആദ്യം പോകും. ആ കണക്കിൽ അത് പരാജയപ്പെട്ടു. കാരണം അതിൽ ആരും തയ്യാറാകും. ഇത് കോടികൾ, ലക്ഷങ്ങൾ, കോടികൾ, അന്ന് ലക്ഷങ്ങളാണ്, ഇന്നിപ്പോൾ കോടികളാണ്. കോടികൾ മുടക്കുന്ന ഒരു വ്യവസായത്തിൽ ഒരു നിയന്ത്രണത്തിനും സ്ഥാനമില്ല.
അപ്പൊ ഈ മൂന്ന് മാസത്തിനുള്ളിൽ
കാരണം ജനങ്ങളത് പടം ഓടിക്കുന്ന ഓർഡർ പോയില്ലും തീരുമാനിക്കുന്നത് ഗവൺമെൻറ് അല്ല, ജനങ്ങളാണ്. അതാ ഫസ്റ്റ് പ്രശ്നമാണ്.
ഈ അപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് വരാൻ പോകുന്ന സിനിമാ നയ രൂപീകരണം അതൊരു പരാജയമായിരിക്കും എന്നാണോ പറയുന്നത്?
ഏത്
സിനിമാ നയം ഇപ്പോൾ സ് സർക്കാർ രൂപീകരിക്കുന്നുണ്ടല്ലോ, അതൊരു പരാജയം.
പരാജയമെന്ന് ഞാൻ പറഞ്ഞില്ല, ശ്രമങ്ങൾ വേണമല്ലോ. പക്ഷേ വലിയ സ്വപ്നമൊന്നും വേണ്ട. കാരണം എൻ്റെ അനുഭവം ഞാൻ പറയുന്നു.
ഈ പ്രേം നസീറിന്റെ മകൻ മരിച്ചിട്ടുണ്ട് ഒരു.
വളരെ ദുഃഖകരമായ കാര്യം. അദ്ദേഹം സുഖമില്ലാതിരിക്കായിരുന്നു കുറച്ച് നാളായിട്ട്. വളരെ ഷാനവാസിൻ്റെ എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്കൊരു നല്ല പങ്കുണ്ട്. കാരണം എൻ്റെ ഏറ്റവും മികച്ച സിനിമ ഗാനത്തിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. ഷാനവാസിൻ്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വേഷം അതാണ്, ഗാനത്തിൽ അംബരീഷിൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാവുന്ന ആളാണ്. എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹം അസുഖമായിരുന്നു. അപ്പോൾ മരിക്കാൻ സാധ്യമാണെന്ന് അറിയാമായിരുന്നു.
പ്രേം നസീറിന്റെ പാരമ്പര്യം, ആ നല്ലൊരു തുടക്കം ഒക്കെ കിട്ടിയിട്ടും എന്തുകൊണ്ടോ ശ്രദ്ധിക്കപ്പെടാതെ പോയത് എന്താ സാറേ? സിനിമ.
അത് എല്ലാ മക്കളും അച്ഛനെപ്പോലെ പ്രശസ്തരാവണം നട പറഞ്ഞാൽ നടക്കുമോ? ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടോ? സത്യം മാസ്റ്റർ മക്കൾ സത്യം മാസ്റ്റർ പോലെ ആയത്. അത് നമ്മളങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല.
ശരി.
കാരണം ഈ പ്രതിഭാശാലികൾ സംഭവിക്കുകയാണ്. അത് അതുകൊണ്ട് അച്ഛൻ അച്ഛൻ പ്രതിഭാശാലിയാണ്, മകനും പ്രതിഭാശാലിയാണ്. അല്ലെങ്കിൽ ഇനി പ്രതിഭാശാലി ആണെങ്കിൽ തന്നെ അതുപോലെ പ്രശസ്തനാകണം എന്ന് പറഞ്ഞ് നടക്കില്ല. ഇപ്പം അഭിലാ അഭിലാഷ് ബച്ചനും അഭിനയിക്കും, പക്ഷെ അഭിലാഷ് ബച്ചൻ അമിതാഭ് ബച്ചനായി.
അഭിഷേക്.
അഭിഷേക് ബച്ചൻ.
അപ്പോൾ അതുപോലെ അവരുടെ അത് അഭിലാഷ് ബച്ചൻ മോശമാണെന്ന് അർത്ഥമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അഭിനയിച്ചു, അമിതാഭ് അമിതാഭിൻ്റെ കാലഘട്ടത്തിൽ അഭിനയിച്ചു.
ശരി.